ഉണ്ടാ ഇവിടെ മുടി തേച്ചും പൊരിന്ന് പോരുവേ. എന്നിട്ട് ഇവള് പറയാ കറുകപ്പട്ട വേണം.
എൻ്റെ മു
കറുകപ്പട്ട ഞാൻ എഴുതിയ കാട്ടിൽ പോയിട്ട് വരുന്നുണ്ട്. അനക്ക് ഈ മരുന്ന് അറിയുകയും ചെയ്യില്ല.
അതിങ്ങനെ
കറുകപ്പട്ട പറിച്ചിട്ട് എന്തോ കട്ടൻ ചായ കുടിക്കാനാ കുടിക്കാനാ മറിക്കാനാ എന്തോ പറയുന്ന കേട്ടിന്.
എൻ്റെ മുടി തേച്ച് പൊരിഞ്ഞിതായി. അപ്പോൾ പിള്ളേർതും അങ്ങനെ തന്നെയാണ്, മുടി തേച്ച് പൊരിഞ്ഞ്. അപ്പോൾ അതിനൊരു ഇതിനിടയ്ക്കൊരു വീഡിയോ കണ്ടിന് ഞാൻ. കറുവപ്പട്ട ചപ്പ് ചപ്പും ചായപ്പൊടിയും ഉള്ളിയെല്ലാം കൂടിയിട്ട് പിന്നെ ആക്കിയിട്ട് അതാക്കുന്നത് കാണിച്ചു തരും ഞാൻ. പക്ഷേ ആ കറുവപ്പട്ടൊക്കെ ഞാൻ പരതുന്നു. ഇങ്ങനെ നമ്മളെ തറവാടാണ് എൻ്റെ മുകളിൽ. ഇപ്പം വീടൊന്നും ഇല്ല കേട്ടോ. അപ്പം
ഇതൊരു കുഞ്ഞു റോഡാണ് കേട്ടോ ഇപ്പോൾ ആക്കിയത്. ആ റോഡ് കൂടി നമ്മൾ പോയിന്.
എപ്പോൾ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നതാണ് നമ്മൾ. അപ്പോൾ ഇത് നടന്ന് എന്നാ
കറുവപ്പട്ട കിട്ടിയില്ല കേട്ടാ, കറുവപ്പട്ട കിട്ടിയില്ല. കറുവപ്പട്ടൊക്കെ വരുന്നത് ഇപ്പോൾ ഇവിടെ ഒരു ഭാർഗവീ നിലയാണ് കാണും. ആ വീട് നശിക്കുന്നിങ്ങനെ തിന്നുകയും പുല്ല് തിന്നുകയും ചെയ്യില്ല.
ഇത് കണ്ടാ
എന്താ ചിരന്തി കെട്ടിയിട്ട്
എന്നാ ഒരു ഈ ഒരു ഈ ഈ ഒരു വീട്ടിൽ ഈ ഒരു മനുഷ്യനായിട്ടുള്ളത് എന്താ ഇങ്ങനെ പോകുന്നുണ്ടത്. ഈശ്വരാ,
ഇത്തിരി ഭാർഗവീ നിലയാണ് കേട്ടാ. പണ്ട് താമസിച്ചാണ്, ഇത് വേറെ ആളെടുത്തു,
എൻ്റെ അനിയത്തീൻ്റെ വീടാണ് ഇത് കേട്ടാ. നമ്മളെ സ്ഥലമാണ് ഇത്. നമ്മളെ സ്ഥലം എന്ന് പറഞ്ഞാൽ അനക്കില്ല കേട്ടാ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും വീതമുണ്ട്.
ഒക്കെ കൊടുത്തിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്കൊരു നിൽക്കാനൊരു കൂട് വേണം, അത്രേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഒന്നുമില്ല. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കൊല്ലത്തിലൊരിക്കൽ വരും നമ്മൾ. അങ്ങനെ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ ഏട്ടന്മാരെയും എല്ലാം ഓർമ്മക്ക് വേണ്ടിയിട്ട്.
നമുക്ക് കറുവപ്പട്ട വരണ്ട, വേറെ ആളെ കാര്യം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ.
വേറെ ആളെ കാര്യമല്ലല്ലോ പറയുന്നത് നമ്മൾ.
കറുവപ്പട്ട വരണ്ട.
കറുവപ്പട്ടൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അപ്പത്തെല്ലാം മതി. ഇതിപ്പോൾ എല്ലാം കൊണ്ടും വളപ്പിൽ വന്നില്ല. വളപ്പിൽ വന്ന അവസ്ഥക്ക് നമുക്ക് ഒന്ന് മൊത്തം ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ.
ഇവിടെ ഒരു വീടേ ഉള്ളൂ കേട്ടോ ആൾ നിൽക്കുന്നത്.
നമ്മൾ പണ്ടുണ്ടല്ലോ ഇവിടെ നിൽക്കുമ്പോൾ താഴെ നിന്നാ വെള്ളം കൊണ്ടുവരിക ഈ മുകളിലേക്ക്.
ബാക്കി
ഇതിൻ്റെ ഈ മുകളിലാണ് വീട്. അങ്ങ് കയറി പോകണം. ഇനി ഇപ്പത്തെ ഭാഗം വന്നാൽ ഇതിലിപ്പോൾ പന്നി വന്ന് നിൽക്കുന്നുണ്ടാവും. മറ്റു വേറെ ആരും ഉണ്ടോ? അതാണ് നമ്മളെ വീട്.
അതിൻ്റെ ആടെയാണ് വീട്. ഒരു വലിയ കിണറുണ്ട്,
വലിയ കിണറെന്ന് പറഞ്ഞാൽ വെള്ളം വരുമ്പോഴത്തേക്കിൽ മഴ പെയ്തിട്ടൊരു നമ്മൾ പുഴ വെള്ളമെല്ലാം വരില്ലേ, അപ്പോഴത്തേക്ക് ആ കിണറിൽ നിന്ന് ഒഴുകിയിട്ട് പുറത്തേക്ക് വരും വെള്ളം. വെള്ളം വറ്റിയാൽ ഒരു കുംഭമാസം വരെ, മാർച്ച് മാസം വരെ ഉണ്ടാവും അതിൽ വെള്ളം. പിന്നെ ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല. വർഷത്തിൽ നല്ല വെള്ളം ഉണ്ടാവും.
അവിടെ ആളെ താമസിക്കണം.
ഈടെയാണ് ഒരു വീടുള്ളത്. നമ്മൾ പണ്ട് പണ്ടേ ഉള്ളൊരു വീടാണത്. ആ വീട് ഇപ്പോൾ ഉണ്ട് അവിടെ തന്നെ. അതിൽ ഒരാ അത്രേ ആളുള്ളൂ അവിടെ.
പിന്നെ ഉണ്ടോ സ്ഥലം കണ്ടോ? ഒരു ഒരു മനുഷ്യനും വരില്ല ഇങ്ങോട്ടൊന്നും. ആ വെറും കാട്. ഇപ്പം ഇങ്ങോട്ടെല്ലാം വരുമ്പോൾ ഓണം മണക്കുന്നു. നമ്മൾ പൂ പറിക്കാൻ വരും, എല്ലാം പൂ പറിക്കാൻ വരും. അരിപ്പൂവിൻ്റെ പൂവ് അന്നേരം ഉപ്പിലച്ചപ്പ് ഇങ്ങനെ കോട്ടി നല്ല ഇതാ എന്താ ഇങ്ങനെ ആക്കിയിട്ട് പൂ പറിക്കും നമ്മൾ. റോഡ് നിറച്ചും പോകും. അന്നേരം ഇങ്ങോട്ടെല്ലാം കുന്ന് കയറിയിട്ട് എത്ര പൊലച്ചക്കായാലും സന്ധ്യക്കായാലും ചോച്ചൊക്കെ ചോറുന്നിട്ട് ഇനിയിപ്പോൾ ഒരാൾക്ക് നേരമില്ല, പൂ പറിക്കാനും നേരമില്ല. എന്തെങ്കിലും ഒന്ന് പറിച്ച് ആടെ ഇട്ടു. അന്നങ്ങനെയല്ല, അന്ന് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുണ്ടല്ലോ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്നാ പറയേണ്ടത്? ആ റോഡ് കണ്ട, ഇത് നമ്മളിവിടുന്ന് പോയതിന് ശേഷം വന്നതാണ് റോഡ്. ഇപ്പം തേച്ച് പുല്ലായി, എന്നുവെച്ചാൽ ആരും വരാനില്ല. നല്ല എത്ര പൈസ ചെലവിട്ടിട്ട് വന്ന റോഡായിരുന്നു പറഞ്ഞാൽ. ഇപ്പം എന്താ വെച്ചാൽ കാട് കയറിയിട്ട് വെള്ളം ഇങ്ങനെ പോയിട്ട് ഇനിയിപ്പോൾ ഇറങ്ങി പോകണ്ടെങ്കിൽ ഒരുപാട് പണിയുണ്ട് ഇനി. ഏ
ചെപ്പറിയാ.
ആ ചപ്പ് പണ്ട് ആ ചൊറിക്ക് തേക്കുന്നില്ലേ ഇത് ബേത് വെച്ചിട്ട്?
ആ, ചെറുതായി ചെറുതായി.
ആ ചെറുതാളി അല്ലേ?
ആ, ഇതെല്ലാം ചൊറി കുട്ടിക്ക് പണ്ട് ചൊറി വന്നാൽ ഇത് പിഴിഞ്ഞ് ഇതാക്കിയിട്ടാകുമ്പോൾ നല്ല പശ പോലെ ഉണ്ടാവും.
ആ
തേക്കൊയ്യ. ഇതാണ് ചൊറി താളി.
അതല്ലേ. ഇപ്പം ഇതേടി കാണാനുണ്ടാ?
ആ, കാട്ടിലുണ്ടാവുമല്ലോ.
അതല്ലേ, അതാ എന്നാ കൊതുക് പൊതിഞ്ഞു. എന്നാ എണ്ണീനെങ്കിൽ എണ്ണ മാത്രമുണ്ട്. കുറ്റിമുളക് ചെറിയ ഏണി വെക്കണ്ട, ഒന്നും വേണ്ട. എന്നാ നല്ല മുളക്. ആ ഇതാണ് എൻ്റെ ആങ്ങളേൻ്റെ മോളെ വീടായത്. ഇതാ ഇപ്പം ഈ ഒരു വീടേ ഉള്ളൂ ഈ ഒരു ഭാഗത്ത്. വീടുണ്ട് കുറച്ച് അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട്. ആ ഇതാ പറിക്കുന്ന എന്നാ ഇനി പിന്നെ പറയാ. അത് അത് മതി, ബാക്കി ആ കറുവപ്പട്ട.
കറുവപ്പട്ട. പോരെ.
ആ ഇപ്പം അങ്ങനെ തേടിയ വള്ളി കാലിന് ചുറ്റി കണ്ടാ. ഈ ചപ്പിനാ നമ്മൾ ഇത്രയും പരത്തിയത് ഞാൻ. ഇതിന് കുറേ തരം പേരുണ്ടെന്ന് തോന്നുന്നു.
കറുപ്പാന്നും പറയുന്നുണ്ട്, കറുവപ്പട്ടാന്നും പറയുന്നുണ്ട്. എന്നാന്ന് പറയാൻ പറ്റില്ല. എനിക്ക് ഈ ചപ്പിൻ്റെ ആവശ്യമാണ് ഉള്ളത്. അതുകൊണ്ട് ഇതാ പരതിയിട്ട് കിട്ടി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് അടിക്കണം, ലൈക്ക് ചെയ്യണം കേട്ടാ, മറന്നു പോലെ. സബ്സ്ക്രൈബർ ചെയ്യാതെ വരുന്നുണ്ടെങ്കിൽ അതും കൂടെ ചെയ്യാം. നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. ഇത് എണ്ണ കാച്ചുന്നത്, കാച്ചുന്നില്ല, ഇത് ആക്കുന്നത് ഞാൻ കാണിച്ചു തരും കേട്ടോ. വയ്യ, വേറൊരു വീഡിയോയിൽ. ഓക്കെ.